ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമയെ അടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ സ്വപ്ന. ആ സമയം അക്കാമ്മ അവിടെ എത്തി ആ വടി തടയുന്നു കേട്ടോ. ഇതേ സമയം ഇത് പെണ്ണുങ്ങൾക്ക് ചേർന്ന പണിയല്ല, പിറകിലൂടെ വന്ന അടിക്കൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയമാണ് മഹിമ അക്കാമ്മക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, ഇതാണ് ഗോപാലൻ്റെ മരുമകൾ എന്ന് കേട്ടോ. ഇത് കേൾക്കുന്ന അക്കാമ്മ, ഹാ ഗോപാലൻ്റെ മരുമകൾ, അപ്പോൾ ഗോപാലന് പിന്നിലൂടെ കളിച്ച് തന്നെയാണ് ശീലം, ആ കളി മരുമകളിനും അറിയാലേ. എന്നാൽ നീ ശങ്കരൻ്റെ മകളല്ലേ, ശങ്കരൻ്റെ മകളാണെങ്കിൽ അങ്ങനെ ഒരിക്കലും ശങ്കരന് കഴിയില്ല. ശങ്കരൻ എപ്പോഴും നേരായ മാർഗത്തിൽ നടക്കുന്നൊരു വ്യക്തിയാണ്, എങ്ങനെ കഴിഞ്ഞു എന്ന് പറയുമ്പോഴേക്കും അവിടെ സ്വപ്ന പതറുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം മഹിമയാണെങ്കിലോ പറയുന്നുണ്ട്, അക്കാമേ ഞാൻ പറഞ്ഞില്ലേ ഇവളൊറ്റൊരുത്തിയാണ് എനിക്ക് പല ചീത്തപ്പേരുകളും കേൾപ്പിച്ചത്. ഞാനും എൻ്റെ ചേച്ചിയും നല്ലൊരു ബന്ധത്തിലൂടെ പോകുമ്പോൾ ഞാനും എൻ്റെ ചേച്ചിക്കിടയിലും വിള്ളലുണ്ടാക്കിയത് ഇവളാണ്. ഓ ഇവളായിരുന്നോ അത്? അതെ, ഗിരിയേട്ടൻ്റെ പെങ്ങൾ, എൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ പെങ്ങൾ. എടി നിനക്ക് എങ്ങനെയാടി സ്വന്തം കൂടപ്പറപ്പിനെ ചതിക്കാൻ കഴിയുന്നത്? അത് കേൾക്കുന്ന സ്വപ്ന അടിമുടി വിറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്നയോട് പറയണേ, എടി ഇവൾ എൻ്റെ കൊച്ചാണ്, എൻ്റെ കൊച്ചിനെ തൊട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് കിട്ടും, ഇനി മേലാൽ നീ ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് കഴുത്തിനങ്ങ് പിടിക്കുമ്പോൾ നന്നായി വേദനിക്കുന്നു കേട്ടോ. ആ സമയം ഇപ്പുറത്ത് നിർമ്മല പറയുന്നുണ്ട്, അക്കാമ്മ വേണ്ട, ഇവളെപ്പോലെയുള്ളവളെ ഇപ്പം ഇവിടെ വെച്ച് തീർക്കുകയാണ് വേണ്ടത്, ഭൂമി തന്നെ ഭാരമാണ് ഈ ഒരു സാധനം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്കുകൾ പറയുന്നുണ്ട് കേട്ടോ. തനിക്കത് കേൾക്കുകയല്ലാതെ നിവൃത്തിയില്ല, താൻ അതെല്ലാം കേട്ടിരിക്കുന്നു. അങ്ങനെ ഈ സമയം നിർമ്മല പറയണേ, എടി എന്ത് നോക്കി നിൽക്കടി, അവിടെ അത് അവരെല്ലാം പണിയെടുക്കുന്നു, അതുപോലെ നീ പോയി വിറക് വെട്ടലും മറ്റുള്ള പണികളൊക്കെ ചെയ്യുമെന്ന് പറയണ കേട്ടോ. ഇതേ സമയം വന്ന പാടെ തനിക്ക് ജോലി കിട്ടുമ്പോൾ തനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ താനാണെങ്കിലോ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. തൻ്റെ അച്ഛൻ ഗോപാൽജി തനിക്കിവിടെ സുഖസൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടാവും, എ സി ബെഡ്റൂം ഒക്കെ ഉണ്ടാവുമെന്ന് കരുതി വന്ന താൻ ഇപ്പോഴൊരു വിറക് വെട്ടുന്ന ആ പണിയൊക്കെ എടുക്കേണ്ടി വരുമ്പോൾ ഓരോ പണികളായി ഇവർ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അക്കാമയും നിർമ്മലയും കൂടി ഈ പറയുന്ന സ്വപ്നയെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ സ്വപ്ന ചിന്തിക്കുകയാണ്, എങ്ങനെ കഴിഞ്ഞിരുന്ന ഞാനാണ് ഇന്നിപ്പോൾ ഈ വീട്ടിൽ പണിയെടുക്കുന്നത്, ഈശ്വര എനിക്ക് കഴിയുന്നില്ലല്ലോ, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ തനിക്കെന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നു കേട്ടോ. ഈ സമയമാണ് ഗിരി അങ്ങോട്ടേക്ക് കടന്നു പോകുന്നത്. ഗിരിക്കും അതേ വിഷമമുണ്ട്. തന്നോട് എത്ര ക്രൂരത ചെയ്താലും തൻ്റെ പെങ്ങൾ ജയിലിൽ കിടക്കുന്നത് കാണുമ്പോൾ തനിക്ക് സങ്കടം സഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഗിരിയും അതുപോലെ ഭാനുമ്മയും മഞ്ജുവിനോടുള്ള പ്രതികരണമൊക്കെ വളരെ മോശമായി വരികയാണ്. വളരെ മോശമായി തന്നെ മഞ്ജുവിനോടിങ്ങനെ പ്രതികരിക്കുമ്പോൾ മഞ്ജുവിന് അത് പിടിക്കില്ല കേട്ടോ. മഞ്ജു പറയണേ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, അവൾക്കുള്ള ശിക്ഷ കിട്ടുക തന്നെ വേണം. അവൾ എന്നോടും എൻ്റെ കുടുംബത്തോടും ഈ കുടുംബത്തോടടക്കം എന്തെല്ലാം പറഞ്ഞ് അവൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എന്തിന് അമ്മയെ പോലും അവളിപ്പോൾ ഇന്ന് വരച്ച വരയിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അമ്മയും എന്തോ പറഞ്ഞ് ഭീതിപ്പെടുത്തുന്നുണ്ട്. അത് കേൾക്കുന്ന ഭാനുമ്മ ഒന്ന് ഞെട്ടിപ്പോണിട്ടോ, ഈശ്വര, അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മകളുടെ ഈ കൊള്ളരുതായ്മക്ക് താൻ കൂട്ടു നിൽക്കുന്നത് എന്ന ഭാവത്തിൽ ഭാനുമ്മ നിൽക്കുമ്പോൾ, എന്താ അമ്മേ ഞാൻ പറഞ്ഞതിൽ തെറ്റില്ലല്ലോ നിങ്ങളുടെ മകൾ ഇതൊക്കെ ചെയ്യുന്നതാണ്, അതുകൊണ്ട് അവൾക്ക് ആ ശിക്ഷ കിട്ടണം. അവളും അറിയട്ടെ എന്റെ അനിയത്തി യാതൊരുവിധ തെറ്റും ചെയ്യാതെ അവളെ കൊണ്ട് ഈ പോലീസ് സ്റ്റേഷനിൽ അടക്കുമ്പോൾ നിങ്ങളുടെ മകൾക്ക് ഈ ഒരു തോന്നലൊന്നും ഉണ്ടായിരുന്നില്ല എന്ന സത്യങ്ങളൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേട്ടിട്ടാണ് പ്രീതി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. പ്രീതി പറയണേ, എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം നിന്റെ ഭർത്താവിന്റെ അനിയത്തിയാണ്, നീ ഈ വീട്ടിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ നീ നിന്റെ ഭർത്താവിന്റെ അനിയത്തിയെ ഒരിക്കലും ജയിലിലടക്കാൻ പാടില്ലായിരുന്നു, അത് ചെയ്തത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അങ്ങ് ഇടയിൽ കയറി ഇടപെടുമ്പോൾ എല്ലാവരോടും കളിക്കുന്നത് പോലെ മഞ്ജുവിനോട് വീണ്ടും ഒരു പൊട്ടിയാണെന്ന് കരുതി മഞ്ജുവിനോട് കളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. മഞ്ജുവിന് അത് കേട്ട് നിൽക്കാൻ അത്ര അങ്ങ് പറ്റില്ല. മഞ്ജു അങ്ങ് ദേഷ്യത്തോടു കൂടി മഞ്ജു പറയണേ, അതെ പലവട്ടം നിന്നോട് പറയണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചതാണ്, എന്നാൽ അത് പറയാതെ പോയത് നിന്റെ അവസ്ഥ ആലോചിച്ചാണ്. എന്നാൽ ഇനി ഇത് പറയാതിരിക്കാൻ കഴിയില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ഇനി മേലാൽ ഇത് ആവർത്തിച്ചാൽ ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ നിനക്ക് യാതൊരുവിധ അവകാശവുമില്ല എന്നും പറഞ്ഞ് പ്രീതിയോടങ്ങ് ചൂടാവുമ്പോൾ പ്രീതി, അത് മഞ്ജു ഞാൻ അതെ ഇനി ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി പ്രീതിക്ക് ഒരക്ഷരം ശബ്ദിക്കാനാവുന്നില്ല. ഇതേ സമയം മഞ്ജു സോറി പ്രീതി നേരെ പോകുന്നത് ഭാനുമ്മയുടെ അടുത്തോട്ടാണ്. ഭാനുമ്മയോട് പറയണ, അവളെന്റെ നേർക്ക് ശബ്ദമുയർത്തിയിരിക്കുന്നു, എന്നാൽ അവളെ ഞാൻ വെറുതെ വിടില്ല. അത് കേട്ട ഉടൻ തന്നെ എന്റെ മരുമകൾ പറഞ്ഞതിൽ എന്താ തെറ്റ്, ഞങ്ങളുടെ കുടുംബ ഓഹോ ഞാൻ ഈ വീട്ടിലെ ആരുമല്ലേ, നിങ്ങളുടെ മകൻ എന്നോട് ചെയ്ത ചതി ആ വീഡിയോ എന്ന് പറയുമ്പോൾ കുറേ നേരമായി നീ എന്നെ പരീക്ഷിക്കുന്നു ഓരോന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നിങ്ങളെന്നെ അടിച്ചൂലേ, ഈ അടിയുടെ ചൂടറിഞ്ഞില്ലെങ്കിൽ ഒരടിയും കൂടി തരാം, മതി മടുത്തു, നീ അങ്ങ് പറയുകയാണെങ്കിൽ പറ, എല്ലാം കൊണ്ടും മടുത്തു, എന്റെ കുടുംബം നീ വന്നതിന് ശേഷമാണ് തകർന്നത്, ഇതുവരെ ഈ വീടിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇതേ സമയം ഈ വാക്കുകളങ്ങ് കേൾക്കുമ്പോൾ ഈ ഒരു പറച്ചിലങ്ങ് പറയുമ്പോൾ പെട്ടെന്ന് പ്രീതി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം സഞ്ജയ്ക്ക് യാതൊരുവിധ ഉറക്കവും കിട്ടുന്നില്ല. സഞ്ജയെ മനസ്സ് അസ്വസ്ഥമാവാണ്. തന്റെ ബേബി തന്റെ ബേബി തന്റെ കൂടെ ഇല്ല, ആ ഒരു ടെൻഷനാണ്. അത് കാണുന്ന ചാച്ചു പറയണേ, എന്തായാലും ഞാനും നീയല്ല ചെയ്തത് എന്ന് പറയുമ്പോൾ അതിലൊരു സന്തോഷമൊക്കെ ഉണ്ട്. എന്തായാലും മഞ്ജു തന്നെ പണി കൊടുത്ത് അതെന്തായാലും അവളോട് നമുക്ക് ഇപ്പോൾ നന്ദിയാണ് തോന്നുന്നത്. അപ്പോൾ ശാലിനി പറയുന്നത് ശരിയാണ്, അവളോട് നന്ദിയാണ് ഇപ്പോൾ തോന്നുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ അവളെ എന്തായാലും ആ മരണത്തെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയല്ലോ, ആ സന്തോഷം മനസ്സിൽ പറയാതിരിക്കാൻ വയ്യ, അത്രയും വലിയ സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സന്തോഷം പങ്കുവെക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഈ പറയുന്ന സഞ്ജയ് കയറി വരുന്നുണ്ടോ, സഞ്ജയ് വരുന്നുണ്ടോ കേട്ടോ. അപ്പോൾ സഞ്ജയ്, ആ നിനക്ക് എന്റെ ഭാര്യയെ അകത്താക്കിയതിൽ സന്തോഷമുണ്ടെന്ന് എനിക്കറിയാം. അത് കേട്ട ഉടനെ ഉള്ളത് പറയാലോ, ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയാം. അവളെന്ന അവൾ ഈ വീട്ടിൽ നിന്ന് പോണെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. അത് കേട്ട ഉടനെ ദേ ഞാൻ വലിയ കലിപ്പിലാണ്, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ പറയാണ്, ഗോപാൽജി മതി, ഇവൻ പറയുന്നതിലും കാര്യമുണ്ട്. സ്വപ്ന ഈ വീടിന്റെ മരുമകളാണ്. അവൾ ഈ വീട്ടിൽ നിന്ന് പോകുമ്പോഴല്ല നിങ്ങൾക്ക് സന്തോഷം വേണ്ടത് എന്ന് പറഞ്ഞിട്ട് സ്വപ്നയെ ശാലിനിയെ വള വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സഞ്ജയ് അന്നത്തെ രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ആവുമ്പോഴേക്കും അച്ഛാ നമുക്ക് സ്വപ്നയെ കാണാൻ പോയാലോ? തീർച്ചയായും പോകണമെന്ന് പറഞ്ഞ് ഗോപാലനും അതുപോലെ സഞ്ജയും കൂടി സ്വപ്നയെ കാണാൻ പോവാണ് കേട്ടോ. അങ്ങനെ സ്വപ്നയെ കാണുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവളോട് സംസാരിക്കാമെന്ന് കരുതുമ്പോൾ തനിക്ക് തിരിച്ചടിയാണ് കേട്ടോ കിട്ടുന്നത്. ഇങ്ങനെ കരഞ്ഞും കൊണ്ട് അച്ഛാ എനിക്കിവിടെ ഈ ജയിലിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്താണ് ഇവിടെ ഉള്ളത്? എനിക്കൊന്നുമില്ല. എന്നെ എല്ലാവരും ഇവിടെ മാനസികമായി പീഡിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. മാനസികവും ശാരീരികവുമായി എന്നെ പീഡിപ്പിക്കുകയാണ്. എനിക്ക് കഴിയുന്നില്ല അച്ഛാ ഇവിടെ നിൽക്കാൻ എന്ന് പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ആ സമയമാണ് ആരാണ് നിന്നെ ഉപദ്രവിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് സഞ്ജയ് അങ്ങ് തുടങ്ങുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് കയറി വരുന്നു ഈ പറയുന്ന മഹിമ കേട്ടോ. ഞാനാണ്. എന്താ നിനക്കെന്നെ എന്തെങ്കിലും ചെയ്യണോ? എടി നിന്റെ വിളച്ചിൽ ഇവിടെ നടത്തണ്ട. നീ ഞങ്ങളുടെ കുഞ്ഞിനെ അന്ന് അവളുടെ ജീ അതിന്റെ ജീവൻ ഇല്ലാതാക്കിയപ്പോൾ അന്ന് നിന്നെ വെറുതെ വിടരുതായിരുന്നു. അന്ന് സ്വപ്ന പറഞ്ഞിട്ടാണ് നിന്നെ വെറുതെ വിട്ട, അല്ലായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ചൂടാവാനായിട്ടാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അക്കാമ കയറി വരുന്നത്. ഇല്ലാത്ത കുഞ്ഞിന്റെ പേര് എന്താടോ താൻ ഈ പറയുന്നത്? അത് കാണുന്ന ഗോപാലൻ ഒന്ന് ഞെട്ടിട്ടോ. അങ്ങനെ ഗോപാലനെ ഗോപാലനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ ഒരു അക്കാമ്മയുടെ കാണുമ്പോൾ ഗോപാലന് പലതും ഓർമ്മകളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ അക്കാമ്മയെ കണ്ട ഉടൻ തന്നെ എന്താ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പറയണമെന്തോ? എന്താ ഗോപാലനൊന്നും പറയാനില്ലേ എന്ന് പറയുമ്പോൾ സഞ്ജയ് ഇനി നമുക്ക് ഇവിടെ നിൽക്കണ്ട, വാ നമുക്ക് പോവാം എന്നും പറഞ്ഞ് വളരെ പെട്ടെന്ന് സഞ്ജയെ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ അവർക്കിടയിൽ എന്തോ ഒന്നുണ്ട് എന്ന് സ്വപ്നം മനസ്സിലാക്കുന്നു കേട്ടോ. പക്ഷേ സഞ്ജയ് ആണെങ്കിലോ എന്താ അച്ഛാ പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നത്? അതൊക്കെ ഉണ്ട് മോനെ, ഞാൻ പറയാം എന്ന് പറഞ്ഞ് പുറത്തോട്ട് കൊണ്ടുപോകുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അക്കാമ്മയുടെ ആ ഒരു കഥ ഇനി ഈ സ്വപ്നം അറിയുമോ എന്നൊരു പേടി ഇനി ഗോപാലന്റെ ഉള്ളിൽ വരുന്ന ആ സീനുകളാണ് കേട്ടോ.